Hi viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മുരിങ്ങ ഇല പൂവ് ഇതുകൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഓക്കെ, ഇതിനായി ഒരു ബൗളിൽ നമ്മൾ തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് എടുത്തിട്ട് അതിനെ ഒന്ന് നല്ലോണം വെള്ളമൊഴിച്ച് കഴുകി വേവിക്കുക. ഒരു പാൻ എടുത്തിട്ട് അതിൽ മുരിങ്ങ ഇലയും പൂവും എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായി യോജിപ്പിച്ച ശേഷം അതിനെ ഒന്ന് അടച്ച് വെക്കുക. ഒരു സെക്കൻഡ് അടച്ച് വെച്ച ശേഷം തുറന്ന് അതിലേക്ക് ഇത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു അരപ്പിനായി നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ ജീരകം, എരിവിനാവശ്യമുള്ള ചുവന്ന മുളക് എല്ലാം കൂടി അരച്ച് പേസ്റ്റാക്കുക കേട്ടോ. എന്നിട്ട് ഈ വെന്ത മുരിങ്ങ ഇലയിൽ ഇട്ട് കൊടുക്കുക. മിക്സി ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും ഒഴിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് നുര വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, ചുവന്ന മുളക് നന്നായി വറക്കുക. ഉള്ളി, വെളുത്തുള്ളി മുറിച്ച് വെക്കുക കേട്ടോ. നല്ലോണം ഫ്രൈ ആവുമ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ചുവക്കെ വറുത്ത് ഈ മുരിങ്ങയില കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സോ അടിപൊളി മുരിങ്ങയില കറി തയ്യാറാണ്. മുരിങ്ങയിലയുടെ ഗുണഗണങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഇലയാണ്, അതിന്റെ പൂവും തന്നെ കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.